ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പ് സംഭരണശേഷിയുടെ 70.08 ശതമാനത്തിലെത്തി. ഏറ്റവും ഒടുവിൽ ലഭിച്ച കണക്കുകൾ പ്രകാരം 2376.24 അടി വെള്ളമാണ് ഇടുക്കിയിലുള്ളത്. മുൻവർഷം ഇതേ സമയം 2364 അടിയായിരുന്നു ജലനിരപ്പ്.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 10 അടിയിലേറെ വെള്ളം കൂടുതലുണ്ട്. പുതുക്കിയ റൂൾ കർവ് ലെവൽ 2383.53 അടിയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജലനിരപ്പ് 2375.53 അടിക്ക് മുകളിലെത്തിയതിനാൽ ഡാമിൽ ബ്ലൂ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജലനിരപ്പ് 2381.53 അടിയിലെത്തുമ്പോൾ ഓറഞ്ച് അലർട്ടും 2382.53 അടി പിന്നിടുമ്പോൾ റെഡ് അലർട്ടും പ്രഖ്യാപിക്കും. ഡാമിന്റെ ആകെ സംഭരണ ശേഷി എന്നത് 2403 അടിയും മാക്സിമം വാട്ടർ ലെവൽ 2408.5 അടിയുമാണ്. ജലാശയത്തിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴയുടെ ശക്തി കുറവാണെങ്കിലും നീരൊഴുക്ക് ശക്തമാണ്. ഡാമിലെ ജലനിരപ്പ് നിയന്ത്രിച്ചു നിർത്തുന്നതിന്റെ ഭാഗമായി ഇടുക്കി ജലവൈദ്യുത പദ്ധതിയിലെ ഉൽപാദനവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മൂലമറ്റം പവർ ഹൗസിൽ നിന്നും 3 മണിക്കൂറിൽ 1.366 മില്യൺ യൂണിറ്റ് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്.